ക്യാമ്പസുകളിലെ വാട്സപ്പ് യൂണിവേഴ്സിറ്റി നിലവാരത്തെപ്പറ്റി പറഞ്ഞു തുടങ്ങാം. india മുതൽ അമേരിക്ക വരെയുള്ള ക്യാമ്പസുകൾ. ഇതാ കഴിഞ്ഞ ദിവസങ്ങളിൽ കേട്ട ഒരു വാർത്ത. ഉത്തർപ്രദേശിലെ ഒരു യൂണിവേഴ്സിറ്റിയിൽ ഉത്തരക്കടലാസിൽ ജയ് ശ്രീറാം എന്നും ചില ക്രിക്കറ്റ് താരങ്ങളുടെ പേരും മാത്രം എഴുതി വെച്ച 4 പേർ. അവർ 50% മാർക്കോടെ പരീക്ഷ പാസ്സായി ഫാർമസിസ്റ്റുകളായി. മറ്റൊരു വാർത്ത, മുംബൈയിലെ പ്രശസ്തമായ ടാറ്റ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ടിസിലെ ഗവേഷക വിദ്യാർത്ഥിയായ ദലിത് യുവാവിനെ സസ്പെൻഡ് ചെയ്തു. കേന്ദ്ര സർക്കാർ വിലക്കിയ BBC documentary പ്രദർശിപ്പിക്കാൻ ശ്രമിച്ചതാണ് കുറ്റം. സ്വതന്ത്ര ചിന്തയും സ്വതന്ത്ര നിലപാടും വിലക്കപ്പെടുന്നു. നേതാക്കളും മാധ്യമങ്ങളും പറയും അത് പഠിച്ചാൽ മതി. കോൺഗ്രസിനെതിരെ ഇതിനിടെ പല ആരോപണങ്ങൾ നരേന്ദ്രമോദി ഉയർത്തി, ഏറെയും വ്യാജം. പക്ഷേ ആ വിഷയങ്ങൾ ദേശീയ ചാനലുകൾ ഏറ്റുപിടിച്ചു. ചില ക്യാമ്പസുകൾ BJPക്ക് വേണ്ടി കോൺഗ്രസ് ആസ്ഥാനത്തേക്ക് വിദ്യാർത്ഥി പ്രതിഷേധ റാലി സംഘടിപ്പിച്ചു. ഡൽഹിയിലെ സ്വകാര്യ സർവകലാശാലയായ ഗൽഗോട്ടിയാസ് യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥികൾ പക്ഷേ പരിഹാസ്യരായി. കാരണം ചാനൽ റിപ്പോർട്ടർ അശുതോഷ് വിദ്യാർത്ഥികളോട് ചോദ്യം ചോദിച്ചതോടെ കുട്ടികളുടെ വിവരക്കേട് പുറത്തായി. എന്തിനാണ് സമരം? കൃത്യമായി അറിയില്ല. എന്താണ് അനന്തരാവകാശ നികുതി? എന്താണ് അതിലെ പ്രശ്നം? എന്താണ് അർബൻ നക്സൽ? ഒന്നും അറിയില്ല പാവങ്ങൾക്ക്. ഇതാ ആ വൈറൽ വീഡിയോയിൽ നിന്ന് അല്പം.
वो ऐसा है कि जैसे वेल्थ डिस्ट्रीब्यूशन, सर आगे बात करते हैं।
मैनिफेस्टो में अभी प्रॉपर तो हमें जानकारी नहीं है अभी।
नहीं पता है, बिल्कुल पता है, बट एग्जैक्ट मोटो ऐसे तो बहुत सारे मोटो है, बट कांग्रेस के उस पर ही है हम।
Say no to wealth letter.
इसका मतलब क्या है?
सब बीजेपी को।
ठीक है, नो प्लेस फॉर अर्बन, पूरा पढ़ के बताइए क्या लिखा है।
No place for urban Naxal in Viksit Bharat.
अच्छा, क्या मतलब?
सर पता नहीं।
നമ്മുടെ ശരാശരി ക്യാമ്പസുകൾക്ക് നമ്മുടെ മാധ്യമങ്ങളിലൂടെ കിട്ടുന്ന വാട്സാപ്പ് വിവരക്കേടാണ് ഇതൊക്കെ. ദേശീയ media വിവരമല്ല തരുന്നത്, അവ സർക്കാരിൻ്റെ ഉച്ചഭാഷിണികളാണ്. ഇനി മറുവശം, ഇന്ത്യയിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ അങ്ങ് അമേരിക്കൻ ക്യാമ്പസിൽ ഉയർത്തുന്ന മുദ്രാവാക്യങ്ങൾ ശ്രദ്ധിക്കുക.
हम क्या चाहते हैं? हम क्या चाहते हैं? पैलेस्टाइन की, अरे पैलेस्टाइन की, अरे छीन के लेंगे, अरे छीन के लेंगे। है हक हमारा, है हक हमारा, चीख के बोलो, चिल्ला के बोलो।
കൊളംബിയ യൂണിവേഴ്സിറ്റിയിൽ Students for Justice in Palestine, Jewish Voice for Peace എന്നീ സംഘടനകളുടെ ബാനറിൽ ഇന്ത്യൻ വിദ്യാർത്ഥികൾ ഉയർത്തിയ മുദ്രാവാക്യം. ഇത് കേട്ട് ഹിന്ദി അറിയാത്ത ചിലർ ഭീകര മുദ്രാവാക്യമെന്ന് വരെ പറഞ്ഞു. വാസ്തവത്തിൽ അവർ സ്വാതന്ത്ര്യം എന്നാണ് വിളിച്ചു പറയുന്നത്. ഫലസ്തീൻ സ്വാതന്ത്ര്യം, യൂണിവേഴ്സിറ്റിയിൽ സ്വാതന്ത്ര്യം.
अरे हम क्या बोले? कोलंबिया में, फ़लस्तीन की भी, तो मैं भी बोलूं और तुम भी बोलो। अरे चीख के बोलो, चिल्ला के बोलो, अरे नाच के बोलो, अरे गा के बोलो, अरे प्यार से बोलो, अरे प्यार से बोलो, अरे होले बोलो, अरे होले बोलो, अरे होले बोलो, चिल्ला के बोलो, चिल्ला के बोलो।
ഇസ്രായേലിനെതിരെ ഉറച്ച നിലപാട്. ഇന്ത്യയിലെ സ്വകാര്യ യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥികളുടെ വിവരക്കേടും കൊളംബിയയിൽ മുതിർന്നവർക്ക് വരെ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കുന്ന ഈ വിദ്യാർത്ഥികളുടെ നിലപാടും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഒരു വ്യത്യാസം ഇതാണ്: ഇവിടെ ഗോദി മീഡിയയെയാണ് ക്യാമ്പസുകൾ ആഹരിക്കുന്നത്, അവിടെ മുഖ്യധാരാ മാധ്യമങ്ങളെ ക്യാമ്പസുകൾ കൈയൊഴിഞ്ഞിരിക്കുന്നു. യുവതലമുറ ലോകവിവരം നേടുന്നത് വിധേയ മാധ്യമങ്ങളിൽ നിന്നല്ല. ഈയിടെ ഖാൻ യൂനിസിൽ കൂട്ടക്കുഴിമാടങ്ങൾ കണ്ടെത്തിയിട്ട് പോലും പടിഞ്ഞാറൻ മാധ്യമങ്ങൾ ഇസ്രായേലി വംശഹത്യയെ ന്യായീകരിക്കുന്നത് ശ്രദ്ധിക്കപ്പെട്ടു. വംശഹത്യയെ ഇപ്പോഴും അവ മിലിറ്ററി ഓപ്പറേഷൻ എന്ന് മാത്രം വിളിക്കുന്നു. സത്യത്തെ തലകുത്തനെ നിർത്തുന്ന പാശ്ചാത്യ മാധ്യമങ്ങൾക്ക് പകരം സമാന്തര മാധ്യമങ്ങളും അൽ ജസീറ പോലുള്ളവയുമാണ് പടിഞ്ഞാറൻ ക്യാമ്പസുകൾ സത്യമറിയാൻ വേണ്ടി നോക്കുന്നത്. ലോകമെങ്ങും പുതിയ തലമുറ ഏറെയും ഇസ്രായേലി ഭീകരതയ്ക്കെതിരാണെന്ന് സർവേകൾ പറയുന്നു. ഇസ്രായേലി സയണിസ്റ്റ് കമ്പനികളുമായുള്ള ബന്ധം യൂണിവേഴ്സിറ്റികൾ അവസാനിപ്പിക്കണമെന്ന ആവശ്യം US അധികൃതരെ ഞെട്ടിക്കുന്നു. ഇസ്രായേലിനെയും ഇത് ഭയപ്പെടുത്തുന്നുണ്ട്. യുവതലമുറ യാഥാർത്ഥ്യം കാണുകയും പ്രതികരിക്കുകയും ചെയ്യുന്നത് പുതിയ അനുഭവമാണ്. യൂണിവേഴ്സിറ്റികളിൽ സമരം അടിച്ചമർത്താൻ മുൻപില്ലാത്ത വിധത്തിൽ പോലീസിനെ വിളിച്ചു വരുത്തുന്നു. പ്രതിഷേധം ഭയന്ന് ബിരുദദാന ചടങ്ങ് വരെ യൂണിവേഴ്സിറ്റികൾ റദ്ദാക്കുന്നു.
അസ്ന തബസ്സും എന്ന ഈ വിദ്യാർത്ഥിനിയുടെ ബിരുദ സ്വീകാര പ്രസംഗം South Carolina university ഉപേക്ഷിച്ചു.
A university is supposed to embrace discourse. It's supposed to embrace ideological inquiry. If you silence one person, you're effectively silencing a
ഫലസ്തീൻ അനുകൂല പോസ്റ്റുകളുടെ പേരിലാണത്രേ ഇത്. മുഖ്യധാരാ മാധ്യമങ്ങൾ വഴി ഒരിക്കലും നേടാതിരുന്ന ആഗോള ശ്രദ്ധ ക്യാമ്പസ് പ്രക്ഷോഭങ്ങൾ വഴി ഫലസ്തീൻ നേടി. ആ വികാരം പടർന്നു.
Far across the river, can you hear freedom calling, calling me to answer? Gonna keep on keeping on. Stand up, take my people with me. Together we are going to a brand new home. Far across the river, can you hear freedom calling, calling me to answer? Gonna keep on keeping on. I'm gonna stand up.
ഗസയിലെ കുഞ്ഞുങ്ങളുടെ ഹൃദയം തൊട്ടു ഈ വിദ്യാർത്ഥി പ്രക്ഷോഭങ്ങൾ. അവർ ക്യാമ്പസുകളോട് നന്ദി പറഞ്ഞു.
Vi har odlat jorden, och vi har odlat jorden, och vi har skördat vetet, och vi har skördat vetet, vi har plockat citronerna, och vi har plockat citronerna, och pressat oliverna, och pressat oliverna, och hela.
ഫലസ്തീനെപ്പറ്റി പറഞ്ഞുകൊണ്ടേയിരിക്കുക. കാരണം അത് പറയേണ്ടവർ മാധ്യമങ്ങൾ മിണ്ടുന്നില്ല. ശ്രദ്ധ മാറ്റാൻ ശ്രമിക്കുന്നു അവർ. വംശഹത്യ മറച്ചുവെക്കുന്നു. ഇതാ കാണാതായ മക്കളെ കൂട്ടക്കുഴിമാടത്തിൽ കണ്ടെത്തുന്ന മാതാക്കൾ.
نبيل، نبيل، افتح البوكسر أنا شوف. أنا مخطط. شوف لك جاكيته فيه إشي. طب شوف هو ابني نبيل، نبيل، والله نبيل، جاكيته يما، جاكيته يما، جاكيته. أيوه.
കുറ്റവും കുറ്റവാളികളെയും മറച്ചുവെക്കുന്നു. എന്നിട്ട് ക്യാമ്പസുകളിലെ പ്രതിഷേധങ്ങളെ കുറ്റപ്പെടുത്തുന്നു മാധ്യമങ്ങൾ. വാൾ സ്ട്രീറ്റ് ജേണൽ പറയുന്നു, പ്രക്ഷോഭങ്ങൾക്ക് പിന്നിൽ ഹമാസും ഹിസ്ബുള്ളയും ഹൂത്തികളുമാണ് എന്ന്. സത്യം കാണാൻ വിസമ്മതിക്കുന്ന മാധ്യമങ്ങൾ, കുറ്റവാളികളെ ന്യായീകരിക്കുന്നവർ. ഇസ്രായേലി പക്ഷം പ്രചരിപ്പിക്കുന്നതെന്തും ഇവർക്ക് വാർത്ത. മുൻ സ്പീക്കർ നാൻസി പെലോസിയുടെ നോട്ടത്തിൽ പ്രക്ഷോഭത്തിന് പിന്നിൽ റഷ്യയാണ്. ടിക്ടോക്കും ചൈനയുമാണ് പിന്നിലെന്ന് മറ്റൊരു സെനറ്റർ. അധികാരത്തിന്റെ ഭാഷ തന്നെ മാധ്യമങ്ങൾക്കും ഇഷ്ടം. ഗസ വംശഹത്യക്ക് മണ്ണൊരുക്കി കൊടുത്തവരാണ് അവർ. ക്യാമ്പസുകളിലെ വിദ്യാർത്ഥികൾ മാത്രമല്ല മുഖ്യധാരാ മാധ്യമങ്ങളുടെ തനി നിറം തിരിച്ചറിഞ്ഞത്. മാധ്യമ നിരീക്ഷകരും അധ്യാപകരുമെല്ലാം ആ മാധ്യമങ്ങളെ പ്രതിക്കൂട്ടിൽ നിർത്തുന്നു. ഇപ്പോഴിതാ അമേരിക്കൻ യൂണിവേഴ്സിറ്റികളിലെ ഒരു കൂട്ടം ജേർണലിസം പ്രൊഫസർമാർ ന്യൂയോർക്ക് ടൈംസിന് തുറന്ന കത്തെഴുതിയിരിക്കുന്നു.
വിഷയം ഡിസംബർ 31-ന് പ്രസിദ്ധപ്പെടുത്തിയ ഈ റിപ്പോർട്ടാണ്. ഹമാസിന് മേൽ കള്ള ആരോപണമുയർത്തുന്ന റിപ്പോർട്ട്. അതിനു മുൻപ് തന്നെ ഈ പത്രത്തിന്റെ സയണിസ്റ്റ് ചായ്വ് പലരും ശ്രദ്ധിച്ചിരുന്നു. എഡിറ്റർമാർക്കും റിപ്പോർട്ടർമാർക്കും പത്രം നൽകിയ ഒരു നിർദ്ദേശം പുറമേക്ക് ചോർന്നു. വംശഹത്യ, വംശീയ ഉന്മൂലനം, അധിനിവിഷ്ട പ്രദേശം തുടങ്ങി ഇസ്രായേലിനെ കുറ്റപ്പെടുത്തുന്ന വാക്കുകൾ ഒഴിവാക്കണം എന്നായിരുന്നു നിർദ്ദേശം. പല വാക്കുകളും പാശ്ചാത്യ മാധ്യമങ്ങൾ ഇസ്രായേലിന് അനുകൂലമായും ഫലസ്തീന് എതിരായുമാണ് പതിവായി ഉപയോഗിച്ചു വന്നതെന്ന് മറ്റൊരു പഠനവും കാണിച്ചു. മാധ്യമങ്ങളിലെ ഭാഷാ വിവേചനം വ്യക്തമായി വെളിപ്പെട്ട മാധ്യമ ദുരന്തം കൂടിയാണ് ഗസ വംശഹത്യ.
Lie. A survey of articles in the New York Times, the Washington Post, and the LA Times, reported on by The Intercept back in January, found that the term slaughter was used by editors and reporters to describe the killing of Israelis versus Palestinians 60 to 1. And massacre was used to describe the killing of Israelis versus Palestinians 125 to 2. Horrific was used to describe the killing of Israelis versus Palestinians 36 to 4.
ഇന്ന് മുഖ്യധാരാ മാധ്യമങ്ങളിലെ ജീർണതയുടെ സാക്ഷ്യപത്രമായിരിക്കുന്നു ന്യൂയോർക്ക് ടൈംസിന്റെ നേരത്തെ പറഞ്ഞ റിപ്പോർട്ട്. ഒക്ടോബർ 7-ന് ഹമാസ് നടത്തി എന്ന് പറയുന്ന പാതകങ്ങളുടെ കഥ മുൻപ് നമ്മൾ വിശദമായി കാണിച്ച പോലെ the Intercept, Electronic Intifada, the Grey Zone, Yes Magazine, Al Jazeera തുടങ്ങി അസംഖ്യം സ്ഥാപനങ്ങൾ പരിശോധിച്ച് അടിമുടി തെറ്റ് എന്ന് കണ്ടെത്തിയ റിപ്പോർട്ട്. മാസങ്ങളായി അത് പുറത്തു വന്നിട്ട് അതടക്കം ചൂണ്ടിക്കാട്ടിയാണ് ഇസ്രായേലും അമേരിക്കയും വംശഹത്യയെ ന്യായീകരിക്കുന്നത്. പക്ഷേ അര ഡസൻ പഠനങ്ങളെങ്കിലും അതിനെ വ്യാജ റിപ്പോർട്ടെന്ന് തെളിയിച്ചിട്ടും പത്രം ഇതുവരെ അനങ്ങിയിട്ടില്ല. അധമ ജേർണലിസത്തിനൊപ്പം സത്യസന്ധത ഇല്ലായ്മയും. ഈ പശ്ചാത്തലത്തിലാണ് 50-ലധികം ജേർണലിസം പ്രൊഫസർമാർ പത്രത്തോട് സംശയങ്ങൾ നീക്കാൻ ആവശ്യപ്പെട്ടത്. ഒരു പത്രത്തിന്റെ നെറിയില്ലായ്മ ഇത്ര പരസ്യമായി തുറന്നു കാട്ടപ്പെടുന്നത് അപൂർവമാണ്. 6 മാസമായിട്ടും വ്യാജ റിപ്പോർട്ട് തിരുത്തുകയോ പിൻവലിക്കുകയോ ചെയ്തിട്ടില്ല. ഇത് ജേർണലിസത്തിന്റെ അടിസ്ഥാന ധർമ്മത്തോടുള്ള വെല്ലുവിളിയാണ്. വിശ്വാസ്യത നഷ്ടപ്പെട്ട മുഖ്യധാരാ മാധ്യമങ്ങളുടെ അടയാളമാണ് ന്യൂയോർക്ക് ടൈംസ്. ഇസ്രായേലി പക്ഷത്തോട് ചാഞ്ഞുകൊണ്ട് അവ സ്വന്തം വിശ്വാസ്യത കളഞ്ഞുകുളിച്ചു. ലോകം കാര്യങ്ങൾ തിരിച്ചറിയുന്നു. കാനഡയിൽ വിദ്യാർത്ഥികൾ യൂണിവേഴ്സിറ്റി കെട്ടിടങ്ങൾക്ക് ഫലസ്തീനി സ്ഥലങ്ങളുടെ പേരിടുകയാണ്.
നമ്മുടെ ഒരുപാട് മുൻവിധികളെ ഫലസ്തീൻ തിരുത്തുന്നു. അധ്യാപകരെയും വിദ്യാർത്ഥികളെയും അടിച്ചൊതുക്കുമ്പോൾ കുറേ മാധ്യമങ്ങളടക്കം സൃഷ്ടിച്ച ലിബറൽ നാരറ്റീവുകൾ കൂടി പൊളിയുകയാണ്.
From the beginning, we wanted a peaceful protest. We wanted something that was just like a community gathering that was meant to show our frustration with the university. But unfortunately, it did not turn out that way.
യുവതലമുറയെ ഇസ്രായേലിന് മാത്രമല്ല മാധ്യമങ്ങൾക്കും നഷ്ടപ്പെടുകയാണ്. ഒരു കാര്യം സത്യം തന്നെ എന്ന് തെളിയിക്കാൻ മാധ്യമങ്ങളിൽ വന്നത് ചൂണ്ടിക്കാട്ടുകയായിരുന്നു പണ്ട്. ഇന്ന് അത് പറ്റില്ല. മാധ്യമങ്ങൾ വിവരക്കേട് വിളമ്പുന്നു എന്ന് ഇന്ത്യയിലെ ക്യാമ്പസും അവയുടെ കള്ളമിനി വേണ്ട എന്ന് പടിഞ്ഞാറൻ ക്യാമ്പസുകളും സാക്ഷ്യപ്പെടുത്തുകയാണ്.